അങ്ങനെ റിയാസും ഷാനവാസും തമ്മിലുണ്ടായ ഫൈറ്റിനിടെ ഷാനവാസ് പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ് ചെയ്തത്. റിയാസ് ഷാനവാസിനെ വെറുതെ ട്രിഗർ ചെയ്യിച്ചതാണ്. ഷാനവാസ് അവിടുത്തെ ക്ലീനിങ് ഡ്യൂട്ടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് റിയാസ് വന്നിട്ട് കുപ്പയിലെ എല്ലാ കച്ചറകളും അവിടേക്ക് തൂക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഷാനവാസിന് ട്രിഗറായ സമയത്ത് ഷാനവാസ് എന്തൊക്കെയോ പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ റിയാസ് സലീം പറയുകയാണ്, പണിയെടുക്കാൻ മടിയാണെങ്കിൽ കിട്ടിയ സ്റ്റാറൊക്കെ ഇവിടെ വെച്ചുകൊണ്ട് പുറത്തേക്ക് പോയിക്കോളൂ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ഷാനവാസ് ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്, ഏത് ഗസ്റ്റ് ആണെങ്കിലും തൊഴിലാളികൾക്കെതിരെ സംസാരിച്ചാൽ ഞാൻ പ്രതികരിക്കുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഷാനവാസ് പറയുന്നുണ്ട്, ഏത് വൃത്തികെട്ട ഗസ്റ്റ് ആണെങ്കിലും ശരി ഞാൻ പ്രതികരിക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ റിയാസ് സലീം പറയുകയാണ്, ഷാനവാസ് മറ്റുള്ള മത്സരാർത്ഥികളോട് പെരുമാറുന്നത് പോലെ എന്നോട് പെരുമാറരുത്, ചീപ്പ് സംസാരം എന്നോട് വേണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഷാനവാസ് പറയുന്നുണ്ട്, പോടാ പോടാ എന്ന് പറഞ്ഞുകൊണ്ട് ഷാനവാസ് പുറത്തേക്ക് പോവുകയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്, ഷാനവാസ് ക്വിറ്റ് ചെയ്ത് പുറത്ത് പോവുകയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അതൊരിക്കലും നടക്കാൻ പോകുന്നതല്ല എന്നുള്ളതാണ് സത്യം.